ബെർട്രൻഡ് റസൽ എന്ന് പറയുന്ന വലിയൊരു നിരീശ്വരവാദിയുണ്ട്. ഈ നിരീശ്വര ചിന്തകൻ പറയുന്ന ചിന്തകളിൽ ഒന്ന് ഇതാണ്: മനുഷ്യന് ഉറപ്പായും പ്രത്യാശിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അതേതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഉത്തരമല്ല അദ്ദേഹം പറഞ്ഞത്. റസൽ പറയുന്നു, മനുഷ്യന് പ്രത്യാശിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നിരാശ മാത്രം. ജീവിതം ദുരന്തപൂർണമായി അവസാനിക്കും എന്നുള്ള ആ ഒരു നിരാശപ്പെടുത്തുന്ന ചിന്തയല്ലാതെ മനുഷ്യന് പ്രത്യാശിക്കാൻ ഒന്നുമില്ല എന്ന് അദ്ദേഹം എഴുതി വയ്ക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ദൈവമില്ലാത്ത ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അനന്തരഫലമാണ് നിരാശ എന്നുള്ള സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്.